ഫുള്ള് വലിപ്പം കിട്ടും. ഈ കോണി കുറച്ച് വലിപ്പമുള്ളതാണ്, 90 കിട്ടുള്ളൂ.
കുഴപ്പം കിട്ടും. ആ ആ
മറ്റേത് 90-ലുള്ള കോണി സ്പേസ് ഉണ്ടാവില്ല.
ആ
മനസ്സിലായോ? ഇത് തുറന്നടിച്ച് കഴിഞ്ഞാല്
ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അയൽവാസിൻ്റെ കൂടെയാണ്. അയൽവാസിൻ്റെ കൂടെ കോണിൻ്റെ അജോക്കുണ്ട്. അപ്പോൾ അത് കുറഞ്ഞ ചെലവിൽ വെക്കേണ്ട ഒരു പരിപാടിയാണ്. അപ്പോൾ അത് പോയി ഒന്ന് കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് അടുക്കാം. അപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല, സ്ക്വയർ പൈപ്പ് കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഓരോരോ ഫിറ്റിങ്സ് വർക്കുള്ള. അപ്പോൾ വെൽഡിങ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മേൽക്കൊന്ന് പോയി നോക്കുക. ഇതെന്താ വെച്ചാൽ നല്ല സ്പ്രേ പെയിന്റ് അല്ല പെയിന്റിങ് കൊടുത്തു കഴിഞ്ഞാൽ ഏത് മോഡലും മരത്തിൽ തേക്കിന്റെ മോഡലാണ് തേക്കിന്റെ മോഡലാക്കാം, നമ്മളിഷ്ടം പോലെ മോഡലാക്കാം. അപ്പോൾ ഇവിടെ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളെ ഒന്ന് ആസിക്ക് അറിയും, ഒന്ന് നമ്മളെ ഓൻ്റെ സുഹൃത്താണ് എംസീർ. അതേപോലെ മുനീർ മുതലാളിയുടെ മേലുണ്ട്. അതാ കുഞ്ഞു എവിടെ കാര്യമാണ്. ഈ ലാൻഡിങ് വരെ എത്തിയിട്ടുള്ളൂ. ഇനി ഇവിടുന്ന് അങ്ങനെ പോരാ, ഈ ലാൻഡിങ് വരെ എത്താണ്ട്. അപ്പൊ ഇതിന്റെ ഫുള്ള് പണി കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ ആശിക്കിനോടൊക്കെ ഒന്ന് ചോദിക്കാം അതിന്റെ അഭിപ്രായങ്ങളും ഇതിന്റെ ബഡ്ജറ്റും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഒരു എന്ന് വെച്ചാൽ ഇവിടെ അതാ ഇവിടെ വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മൊത്തത്തില് ഇതിന്റെ മേലെ ഈ ലാൻഡിങ് വരെ വരാണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഒരു രാവിലെ വന്നിട്ടില്ല കേട്ടോ, ഇതൊരു 10 മണിയാകുമ്പോൾ വന്നിക്കാണ്ട് എടുക്കണുള്ളൂ. കാരണം കുറഞ്ഞ ചെലവിലുള്ള, അതായത് അത് അടിപൊളി, അതായത് സൂപ്പർ സൂപ്പർ എന്ന് തന്നെ പറയാം അല്ലേ. അപ്പൊ ഇതിന്റെ പണി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പൊ ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കണം. ആ അത് അടിപൊളിയായിട്ടാണല്ലോ. ഞാൻ ഇവിടെ നിന്നാണ് ചെയ്യാനല്ലോ, ഒക്കെ മാർക്ക് ചെയ്ത് റെഡിയാക്കുകയാണ്. ആ മറ്റേ കട്ടണല്ലേ. ആ ഇതാ ഏകദേശം വർക്ക് കഴിഞ്ഞു തുടങ്ങിക്കണോ. ഓ ലാസ്റ്റ് ലാൻഡിങ്ങിലെത്തി.
നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ ഒന്ന് റെഡിയായി ലാസ്റ്റ് പണിയായി തുടങ്ങി. ഇനി നമ്മൾ ഫുള്ള് തീർന്നിട്ടൊന്ന് കാണാം. ഇതാ ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ അടിപൊളി. ഇവിടെ നമുക്ക് ആ ഇത് വെക്കാനുള്ള അല്ലേ?
കൊണ്ട് കൊണ്ട്.
അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇവിടെ എത്തി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടെ നല്ല മേപ്പിട്ടുള്ളതാണ്, അത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാ കണ്ടിട്ട് അടിപൊളി കേട്ടോ. ഇത് സ്റ്റീലിനെക്കാട്ടിയും മൊഞ്ചുണ്ട് നമ്മൾ ഇതിലുള്ളത് ഇല്ല ഞാൻ അടിപൊളി അല്ലേ? എന്നാലും പണി തീർന്നിട്ട് വരുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ പറ്റുള്ളൂ. കുറച്ച് ഭാഗം കൂടി ഉള്ളൂ, അങ്ങോട്ട് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. ഒരു പറയണമെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് ഓരോ സ്ഥലങ്ങളിലൊക്കെ ഇത് ചെയ്യുന്നുണ്ട്, വീടുകളിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് പെയിൻ്റ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടെന്ന് കാണാനാണ് പറയുന്നത്. അപ്പോൾ ലാസ്റ്റ് ഘട്ടത്തേക്ക് നീങ്ങിക്കണു. അതാ ഞാൻ അവിടെ കുറച്ച് ഭാഗം കൂടിയുള്ളൂ ചെയ്യാനുള്ളത്. എന്നാലേ നമുക്ക് അതിൻ്റെ ഭംഗി അറിയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ സ്റ്റീലിനെക്കാട്ടി മൊഞ്ച് എന്ന് തന്നെ പറയാം. ഇല്ല ഞാൻ ഇപ്പം തന്നെ ഒരു പെയിൻ്റൊക്കെ അടിച്ച് അതിനുള്ള തേക്കിൻ്റെ ഡിസൈൻ കൊടുക്കാന്ന് അവർ പറയുന്നുണ്ട്. ഇല്ല ഞാൻ ആ ഏതായാലും അത് ഉള്ളുണ്ട് കഴിഞ്ഞിട്ട് നോക്കല്ലേ ഞാൻ. പിന്നെ രണ്ട് അഞ്ചും കൂടി കൊണ്ടല്ലേ, ഒന്നാ നാലിനല്ല, നാലിനെ ഫിറ്റ് ചെയ്യാനുള്ളൂ. നാല് കമ്പിയും കൂടി ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വർക്ക് ആ ലാൻഡിങ്ങിനും കഴിയും. അപ്പോൾ അളവെടുത്ത് അത് വെൽഡിങ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടുന്നാണ്ട് കുറച്ച് ഭാഗം കൂടി അളവെടുത്ത് വെൽഡ് ചെയ്യാനുണ്ട്. അതുകൂടി നമ്മളെ ഇതിൻ്റെ പണി കഴിയും.
പണി അടുത്തൊത്തില്ല തോന്നുന്നു.
ഓനത്തിന് കായോ ചങ്കല. നോക്കടാ. ഫോൺ ഉപയോഗിക്കാൻ കഴിയുമോ?
25/6/2027.
ആ പറയ്.
പിന്നെ അതേമാതിരി പുറത്തടിക്കാൻ നമുക്ക് സ്റ്റെയറിന്റെ ഫുള്ള് വലുപ്പം കിട്ടും. ഈ കോണി കുറച്ച് വലുപ്പമുള്ളതാണ്, കറക്റ്റ് 90 കിട്ടുള്ളൂ.
കുഴപ്പം കിട്ടും. ആ ആ
മറ്റേത് 90-ലുള്ള കോണി സ്പേസ് ഉണ്ടാവില്ല, മനസ്സിലായോ?
ആ
അപ്പൊ ഇത് പുറത്തടിച്ചു കഴിഞ്ഞാല് നല്ല സ്പേസ് കിട്ടും. ഇത് വലിയ കോണിയാണ്.
ആ അപ്പൊ എത്ര കിട്ടും?
അപ്പൊ 1 മീറ്റർ കിട്ടും, 95 കിട്ടും.
ഒരു മീറ്റർ കിട്ടും.
ആ, പുറത്തടിച്ചു കഴിഞ്ഞാല് ഒരു വലിപ്പമില്ല.
മറ്റേത് മറ്റേതാകുമ്പോ 75 70 80.
ഇതിനൊക്കെ ഇത് വീതി കാണിക്കും നിങ്ങള് ഈ കോണി.
ആ നല്ല ഇതിന്റെ സംഭവം.
ആ, അപ്പൊ അത് പറഞ്ഞ ഇതേമാതിരി ഇതൊക്കെ താഴെ കട്ടിങ് ഇവിടെ കൊടുക്കാൻ കാരണം
ആ
എന്താ?
അപ്പൊ ഇവിടുന്ന് കൊടുക്കലുണ്ട്. അപ്പൊ അത് അത് അസിക പറഞ്ഞോട്ടെ, ഇവിടുന്ന് കൊടുത്ത് ചുമരുന്ന് കൊടുത്ത് ഇംഗ്ലീഷിൽ
ആ, ഒരു ലീഡടിച്ച് കൊടുക്കല്ലേ, ലീഡടിച്ച് അത് വെച്ച് കൊണ്ട് ഫുള്ള് സ്പേസും കിട്ടും.
ആ ആ
ഇതടിക്കുമ്പോൾ നമുക്ക് സ്പേസ് കുറയും. ഇവിടെ വലിയ കോണി അതൊക്കെ അടിച്ചാൽ മതി, സ്പേസ് കിട്ടും.
അയൽവാസിക്ക് യൂട്യൂബ് വരുമാനം കിട്ടിയ വെച്ചാൽ ചായ അടിച്ചാൽ വയനാട് കുട്ടി മനുഷ്യർ പോകണം.
ഞാൻ വയനാട്ടിൽ വരുമ്പോ പോകാൻ വേണ്ടി നേരത്തെ ആ ടിവി കൂടെ കെട്ടിട്ടോളാം.
അത് അതിനിപ്പോ നമുക്ക് പറയണ്ടല്ലോ, കാശിക്ക് പറയണല്ലേ.
ആര് പറഞ്ഞു?
ഇതിപ്പോ 2 ദിവസത്തെ എടുക്കേണ്ട പണിയല്ലേ ഇപ്പൊ എടുത്തേക്കണ്ടേ? 2 ദിവസം കൊണ്ടൊക്കെ തീരുള്ളൂ അത്.
പിന്നെ കുഴിമന്തി എന്നാ ഇടയ്ക്ക് കൊണ്ടുപോകും ഈ ഒരു ഓപ്പ് കൂടെ.
ആ
അതൊന്നും ഒരു വിഷയമാണ്.
സംഭവം അതൊക്കെ ഉറപ്പല്ല.
ഓരോ നിസ്കാരം ഇപ്പൊ കള്ളായിട്ടുണ്ടാവും. അതന്നെ. ഇത് കള്ളാനോട് നമ്മൾ വചന പറയണം.
നമ്മളെന്നെ കണ്ട.
ആസിക്ക് വന്ന് കിട്ടാൻ പറ്റും. അവൻ വന്ന് കിട്ടാൻ ഫുള്ള് ഒരു ദിവസം കൊണ്ട് എന്ത് പണം തീരും. വട്ടപ്പുറത്തെ ഒരു ദിവസം കൊണ്ട് തീർത്ത്.
മാച്ച് ബ്ലാക്ക്,
ഇനിയിപ്പോ ഏത് വൈദ്യുതി അടുത്തന്നല്ലേ?
മാച്ച് ബ്ലാക്ക്,
അല്ലേ?
മാച്ച് ബ്ലാക്ക് ആണ്.
അത് 3 ദിവസം കൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് പണി കഴിയുമോ?
ഒറ്റ ഫുൾ.
മേലെ ഇതും
അതിന് ഓന് കാത് കേൾക്കൂലല്ലോ, കാത് കേൾക്കണം.
അല്ല, കാതലും വേണ്ട മതി മേല അപ്പോഴൊരു ലുക്ക് കിട്ടുള്ളൂ.
ആ, അതതിന്റെ ആളെ തന്നെ കൊണ്ടു ചെയ്യിപ്പിക്കണം.
അതായത് നമ്മ തേക്കിന്റെ അല്ലേ ഡിസൈൻ?
ആ, തേക്ക്
മോഡല് അല്ലേ?
മോഡൽ.
അല്ല, നമ്മൾ സാധാ
അപ്പൊ ഏതാ ഇത് ഏതാ സാധനം അറിയില്ല അല്ല?
ആ, പോയി പോയി.
സാധാ പെയിന്റ് ലുക്ക് പോയില്ല അല്ലേ?
ആ, പിന്നെ നിങ്ങൾ ഏതൊരു കാര്യം നമ്മൾ സ്റ്റീലാക്കിയാൽ മതി. അങ്ങനെയാണെങ്കിലോ ഇതാ ഫുഡ് വരുമ്പോഴാണ്.
അത് ഇത് ഇസ്തിരി
അല്ല, ഇത് നേക്കുണ്ട് സംഭവം.
ഇതൊക്കെ അടിക്കണം, ഇതൊക്കെ അടിക്കണം, ഇതൊക്കെ ബ്ലാക്ക് അടിക്കണം.
ആ.
ഇത് നമ്മുടെ മുട്ടൊക്കെ
ആ.
ഇതൊക്കെ അടിക്കണം.
അല്ല, അധിക.
അല്ല, ഈ സ്റ്റീല് ഒക്കെ അടിക്കണം.
ഇതൊക്കെ അടിക്കണം, ഒക്കെ ബ്ലാക്ക് അടിക്കണം. അടിച്ചാൽ രസം ഉണ്ടാവുള്ളൂ.
അധിക.
ഇതിന് സ്റ്റീലാണോ പറയാ?
ആ മുട്ട് ബ്ലാക്ക് അടിച്ചാണ്.
ശരിക്കും മൊത്തം ബ്ലാക്ക് ആക്കണം എല്ലാവരും. ഇത് ബ്ലാക്ക്, ഇത് ബ്ലാക്ക് ആക്കണം.
അങ്ങ് കിട്ടും. ആ, ഞാൻ നോക്കി, ഇത് ബ്ലാക്ക് ഞാൻ.
ഇത് ഇരുമ്പുണ്ടെങ്കിൽ ഞാൻ ഇരുമ്പെടുക്കും. ഇത് ഇരുമ്പിന് വരുന്നില്ല. ഇതാണ് ഇതല്ലേ? ഇല്ലല്ലോ.
ഇവിടെ ബോളോ സ്റ്റീലോ?
മരത്തിന്റെ ബോൾ, വുഡ് ബോൾ.
വുഡ് ബോളാണത്.
ഇതല്ല, ഇത് കുഴപ്പമില്ല.
അജില എന്താ പറയുക ഇതിന്റെ പറയാ?
ഹാൻഡ്.
ആ, ഏ?
ഹാൻഡ്
ആണ്.
റെയിൽ.
അതിന്റെ പണി തീർന്നു. ഇതിപ്പോ ഓട്ടോരെ വരുമ്പത്തിന് അത് പറഞ്ഞാ മതി. ഇതിന് ഓട്ടോരെ വരുമെന്ന് പറഞ്ഞാൽ മതി. ഇപ്പൊ ഈ ചെയ്ത വർക്കിന്
സാധനത്തിന് വില അറിയുള്ളൂ, പണിക്കൂലി അറിയില്ല.
ആ പറയണ്ട, സാധനം ഒരു മതി.
സാധനത്തിന് 8 രൂപേന്റെ സാധനം വരുള്ളൂ.
ആ, വരുള്ളൂ അല്ലേ?
ആ.
അതുകൊണ്ടല്ലേ നമുക്കൊരു അടിപൊളി ഒരു
ആ, അടിപൊളി തന്നെ ചേർത്തത്തെ മോഡല്.
ഉണ്ടാക്കാം. ആ. ഇത് ആൾ താമസം ഉണ്ടായതുകൊണ്ട് ഇവിടെ താമസക്കാരുണ്ട്, എൻ്റെ അയൽവാസിയാണ്. അപ്പോ ഒറ്റ ദിവസം കൊണ്ട് തീർത്തതാണ്. 2 ദിവസം ഉള്ള പണിയാണത് അല്ലേ? 2 ദിവസത്തിനുള്ള ഓവർ ടൈം എടുത്തിട്ടാണ്.
അതെ, ഓവർ ടൈം എടുത്തിട്ടാണ്.
അപ്പോൾ ഇത് കുറഞ്ഞ ചെലവിലുള്ള പരിപാടിയാണ്. ഇവർക്ക് പറഞ്ഞാൽ കൂലിയൊന്നും വേണ്ടട്ടാ. ഒരു പണി മാത്രം മതി. കാരണം ഇപ്പൊ ഇവിടെ 7 മണിയായി, ഒരു പോയിട്ടില്ലല്ലോ.
അത് ഞങ്ങള് 6 മണിക്ക് വന്നാൽ.
ആ, ഒരു 6 മണിക്ക് വന്നു എന്ന് പറഞ്ഞു. ഒരു 10 മണിക്ക് വന്നാട്ടാ ഞാൻ കണ്ടപ്പോ.
അല്ലല്ല, 6 മണിക്ക് വന്നു.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, ലൈക്ക് മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.